പീരുമേട് പട്ടുമല ചുളപെരട്ട് റോഡിന്റെ നവീകരണത്തിന് തുടക്കമായി. വർഷങ്ങളായി തകർന്ന ഈ റോഡിലൂടെ ഗതാഗതം ദുഷ്കരമായിരുന്നു. ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ ഫണ്ട് അനുവദിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. തോട്ടമേഖലയിലൂടെ കടന്നുപോകുന്ന റോഡ് കൂടിയാണിത്.
കഴിഞ്ഞ ആറു വർഷത്തോളമായി ഈ റോഡ് തകർന്ന് ഗതാഗതം അതിദുഷ്കരമായിരുന്നു. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന ഈ റോഡ് പ്രദേശവാസികളുടെ പ്രധാന യാത്രാ മാർഗമാണ്. തോട്ടം തൊഴിലാളികൾ, സ്കൂൾ വിദ്യാർത്ഥികളടക്കം ദിവസേന സഞ്ചരിക്കുന്ന പാതയാണ്. റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായ വിവരം മാധ്യമ വാർത്തയായിരുന്നു. തുടർന്നാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തും idukki ജില്ലാ പഞ്ചായത്തും സംയുക്തമായി റോഡ് നവീകരിക്കാൻ ഫണ്ട് അനുവദിച്ചത്. മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. റോഡിന്റെ രണ്ടര കിലോമീറ്റർ വരുന്ന ഭാഗമാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്.
അത് നമുക്ക് ആറ് മീറ്റർ വീതി കൂട്ടാൻ വേണ്ടി എസ്റ്റേറ്റിൽ നിന്ന് എൻ ഒ സി വാങ്ങിച്ചു കൊടുത്തു. അത് പതിനഞ്ച് ലക്ഷത്തിന്റെ കൂടാതെ അല്ലാതെ നമുക്ക് ഒൻപത് ലക്ഷം പീരുമേട് ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച് തന്നായിരുന്നു. ആ ഒൻപത് ലക്ഷത്തിന്റെ കൂടെ ഒരു ലക്ഷം ഇട്ട് പത്ത് ലക്ഷമായിട്ട് ഗ്രാമപഞ്ചായത്തും പീരുമേട് ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തും തന്നിട്ട് അത് റോഡും അത് ചെയ്തു.
റോഡ് കടന്നു പോകുന്ന തോട്ടം മാനേജ്മെന്റിൽ നിന്നും അനുമതി വാങ്ങി ആറ് മീറ്റർ വീതിയിലാണ് നിർമ്മിക്കുന്നത്. താമസം കൂടാതെ നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതും. റോഡ് നവീകരണം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി മേഖലയിലെ ആളുകളുടെ ദീർഘനാളത്തെ ആവശ്യത്തിന് പരിഹാരമായി. Idukki vision news, Peermade.